എല്ലാ സ്ഥലത്തുനിന്നും വരുന്നുണ്ട് നെഗറ്റീവ് കമന്റ്സ്.
അല്ല, എല്ലാം എന്നല്ല, ഏതിട്ടാലും പിന്നെ ഫുള്ള് തെറിയാ, പച്ചത്തെറിയാണ്.
പക്ഷെ
എന്ത് വീഡിയോ ഇട്ടാലും പച്ചത്തെറിയാ. അതിനിപ്പോൾ ഒരു പോസ്റ്റ് ഇടാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും മരിച്ചിക്കണ് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇടൂലേ, അതിൽ വരെ തെറിയാണ്.
അതെന്താണ് ഇത്രയധികം ഈ മോശം വരാൻ ഇപ്പൊ കാരണം എന്താ?
എനിച്ചറിയില്ല പൊന്നാരമാനെ. അതേപോലെ നമ്മളിപ്പോൾ ഒരു കുട്ടീൻ്റെ ബർത്ത്ഡേ വിഷസൊക്കെ ഇട്ടാണ്ട് നിൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് വിഷ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് വരെ ചങ്ങായിയെ പച്ചത്തെറിയാണ്.
എന്ത് പറ്റി ഇങ്ങനെ?
അറിയില്ല മുത്തേ, എനിച്ചറിയില്ല, ഒന്നും അറിയില്ല.
നല്ലൊരു കാരണം ഉണ്ടാവില്ല. 2-3 വർഷം മുമ്പ് kunjan pandikkad ഒരു വീഡിയോ ഇടുമ്പോൾ, ഇപ്പൊ എന്ത് അമ്മയ്ക്കായിട്ടുള്ള വീഡിയോ ഇടുന്ന സമയത്ത് സ്നേഹവും മാണിക്കക്കല്ല് എന്നുള്ളത് ഞങ്ങളുടെ മാണിക്കക്കല്ലാണെന്ന് പറയുക കമന്റ്സ് ഒക്കെ ഇപ്പൊ എന്താ പറ്റിയത്?
ആ അത് നമ്മൾ
എന്താ ഇപ്പൊ മാത്രം പ്രശ്നം?
അള്ളാഹു ആലം. പക്ഷേ നമ്മളെവിടെ ചെന്ന് കഴിഞ്ഞാലും, ഏത് ഭൂലോകത്ത് ചെന്ന് കഴിഞ്ഞാലും നമ്മളടുത്തേക്ക് ആൾക്കാർ ഓടി വരും ചെയ്യും, കെട്ടിപ്പിടിച്ചും ചെയ്യും, വർത്താനം പറയും ചെയ്യും. അപ്പം നമ്മളെന്നെ പറയും, ഇപ്പം ഞാനും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോവുകയാണെങ്കിൽ, അല്ല പെണ്ണെ അപ്പം ആരാണ് നമുക്ക് ഈ തെറി ഇടുന്നത് ചോദിച്ചു. അപ്പോൾ ഓള് പറയും, അത് ഈ തെറി എഴുതുന്ന പോലെ നമ്മൾ വന്നിട്ട് ഫോട്ടോ എടുക്കുകയും ചെയ്യും പറയും.
എന്താ ആളുകൾക്ക് ഇത്ര ദേഷ്യം? എന്താ ഇത്ര വിദ്വേഷം?
ഇല്ല കാര്യം മുഖത്ത് നോക്കി പറയും. അത് ഞാൻ രാഷ്ട്രീയം നോക്കലില്ല, മതവും നോക്കലില്ല, ഒന്നും നോക്കലില്ല. നമ്മൾ ആരുടെയും ഭാഗത്തിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിന് പ്രതികരിച്ച് വീഡിയോ ഇടും. അത് ജനങ്ങൾക്ക് പറ്റൂല. അപ്പം നമ്മൾ തെറി പറയല്ല, വേറെ എന്താ കാട്ടണത്, ഏത് വീഡിയോ ഇട്ടാലും. പിന്നെ പറഞ്ഞാൽ നമ്മളെ ഈ മലപ്പുറത്തൊരു പ്രശ്നമുണ്ട്. ഈ പെണ്ണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പെരൻ്റെ ഉള്ളിൽ അടങ്ങി കുത്തിരിക്കണം, ഓലൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ പറ്റൂല. അങ്ങനെ പെണ്ണുങ്ങളേറ്റ് നമ്മളെന്താട്ടി വീഡിയോ കാര്യങ്ങളും ചെയ്തു തുടങ്ങിയപ്പോൾ നല്ല തെറി കൂടി. ആദ്യം നമ്മൾ ഒറ്റക്ക് ചെയ്തപ്പോൾ അല്ലാതെ ഇജാതി തെറിയൊന്നും ഉണ്ടായില്ല. അപ്പം പെണ്ണുങ്ങൾക്കും നല്ല തെറിയാ.
ഈ ഭാര്യ ഉണ്ട്, പെൺകുട്ടികളുണ്ട്, അവരൊക്കെ അത് കാണുന്നുണ്ട്. അവർക്ക് അപ്പൊ അവരെങ്ങനെ ഈ വിഷമം നേരിടണേ?
ഇപ്പം ഇങ്ങോട്ട് ചീലായി. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇഞ്ചെ ചെറിയൊരു ഐറി ഉണ്ട്, അതേപോലെ പിന്നെ രണ്ട് മക്കൾ വേറെ ഉണ്ട്, ഓൽക്കുണ്ട് ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഐറ്റാക്കൊക്കെ തെറിയുണ്ടാവും. അപ്പോൾ അതേപോലെ ഞാൻ നാളെ ഞാനൊരു വീഡിയോ ഇട്ടു, ചെറിയ കുട്ടികളല്ലേ ചങ്ങായിമാരെ, ഐറ്റാൾ എന്തിനാ ഈ തെറി പറയണേ, ഐറ്റാളെ പാട്ടും കാര്യങ്ങളും പുറത്ത് കാണിച്ചാൽ വേണ്ടിയാണ്ട് നമ്മൾ ഐറ്റാക്കൊരു പേജ് ഉണ്ടാക്കി കൊടുത്താണ്. അതിൻ്റെ അടിയിലൊക്കെ വന്നാണ്ട് 4 വയസ്സായ കുട്ടിക്കാണല്ലോ ഇജ്ജ് പിന്നെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഉണ്ടാക്കി കൊടുക്കണം. എന്താ അപ്പോൾ എത്ര കുട്ടികളുണ്ട് നമ്മളെ ഈ നാട്ടിൽ, ഒരുപാട് കുട്ടികളുണ്ട്. ഓരൊക്കെ അതേപോലെ പിന്നെ വീഡിയോ ചെയ്യണോലല്ലേ. അപ്പോൾ ഞമ്മക്കിടുമ്പോൾ പ്രത്യേകിച്ച് കൂടും.
കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്തിപ്പ ഇങ്ങനെ ആളുകൾ പറയുന്നു?
അല്ല, ഞാൻ കുട്ടികളല്ലത് മെയിൻ, ഒക്കെ നമ്മൾ തന്നെയാണ്.
ആ ആ ആ
ഐറ്റാക്ക് ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ചാണ്ട് ഇതാക്കണമെന്നും അല്ല, ഐറ്റാൾ വല്ല നടക്കണതോ വല്ല സ്ലോമോ അത് വല്ല പാട്ടോ കാര്യങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്താണ്ട് ഇടും.
ഈ പണ്ട് ഈ പറഞ്ഞ പോലെ ചില പാർട്ടികളോടൊക്കെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ അതൊക്കെ പോയോ?
ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പാർട്ടിനോടും ഒരു ഇഷ്ടമല്ല. കാരണം അല്ല, നമ്മളെന്താ പറയുക, പാർട്ടിപരമായിട്ടൊന്നുമില്ല.
എന്ത് പറ്റി?
കാരണം ഇപ്പം നമുക്ക് എല്ലാവരും മാണമെന്നുള്ളൊരു ചിന്ത ഉണ്ടായതുകൊണ്ട്. മറ്റേത് പറഞ്ഞാൽ നമ്മളൊരു പാർട്ടിക്കാരനായി കണ്ടിങ്ങനെ നിൽക്കുന്നു. പക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ നമുക്ക് BJPക്കാരാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും എല്ലാവരേറ്റും നമ്മൾ എന്താട്ടും ഒക്കെ അതിലൊക്കെ നമുക്ക് തുണക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഈ പാർട്ടിൻ്റെ പേരും പറയാണ്ട് എന്തിനാണ് വെറുതെ ഇതാക്കണത്? ആ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ പാർട്ടിയും കാര്യങ്ങളും. പക്ഷേ ഏറ്റവും കൂടുതൽ തെറിക്കമൻറ്റ് വരുന്നത് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് എടുത്ത് നോക്ക്, സഖാക്കന്മാരാക്കാരം.
പച്ച ആ ഓരോ പ്രൊഫൈൽ നോക്കിയാൽ മതി, തെളിവ് സഹിതം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ, മിഞ്ഞാന്നിട്ട വീഡിയോ, അതിൻ്റെ ഒക്കെ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് നോക്കാം. സഖാക്കന്മാരാക്കാരം മാനസികമായിട്ടാണ് തളർത്തുക. പക്ഷെ ഞാൻ പറയണത് അറിയാം, കുന്ന് കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല, ഇതേമാതിരി മുന്നോട്ടാ പോകും. 7 കൊല്ലമായി ഞാൻ ഈ സാധനം കജ്ജ് പിടിച്ച് കണ്ട് വീഡിയോ ചെയ്ത് നടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ തളർന്നിട്ടില്ല, ഇനി അങ്ങോട്ട് തളരുമില്ല.
പണ്ടൊരു സഖാവായിരുന്നില്ലേ?
ആയിരുന്നു.
എന്താ നിർത്തിയത്?
അല്ല പിന്നെ എന്നാ പാർട്ടിനോടും ഇതിനോടും ഒരു ഇതിനോടും നമുക്ക് താല്പര്യമില്ല, ഒരു പാർട്ടിക്കാരോടും താല്പര്യമല്ല. പക്ഷെ എന്നാലോ എല്ലാ പാർട്ടിക്കാരും വലിയ വലിയ നേതാക്കന്മാരായിട്ടൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് ബന്ധമുണ്ട്.
ഉം ഉം.
പക്ഷേ എല്ലാ നേതാക്കന്മാർക്കും ഞാൻ വീഡിയോസ് ഇട്ടും കേട്ടോ, അതുണ്ട്.
ആ ആ.
ഇപ്പം ഇനി കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും മറ്റ് ഓലപ്പൊക്കെ ഞാൻ വീഡിയോ ഇട്ടിക്കണം. ഇഞ്ച പേജിലുണ്ടല്ലേ.
നിങ്ങക്കെന്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങക്കെന്താ പേടിയില്ലാത്തത്?
ആ എന്ത്
ആരും പേടിയില്ലാത്തത് എന്താ?
പേടിയാണ് നമുക്ക് പേടി. നമ്മൾ തെറ്റുണ്ടെങ്കിലുള്ളൂ നമ്മൾ പേടിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ തെറ്റ് ചെയ്യാത്ത പക്ഷെ ഒരു വാപ്പാനും നമുക്ക് പേടിച്ചണ്ട. ശരിയാണോ അല്ലേ?
ആ ശരിയാണ്.
നമ്മളെന്തേലും തെറ്റ് ചെയ്തിക്കണ നമ്മൾ ജനങ്ങളൊക്കെ പേടിച്ചേണ്ടി വരും. തെറ്റ് ചെയ്യാതെ ഈ ഇരിക്കണ അന്നെ വരച്ച് പേടിച്ചണോ? പേടിച്ചണ്ട. അതേപോലെ ഇജ്ജ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ആർക്കാരെങ്കിലും പേടിച്ചേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഒരാളെയും പേടിച്ചേണ്ട ആവശ്യമില്ല. നമ്മൾ സ്ട്രെയിറ്റ് ആയാൽ മതി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം അല്ലു അർജുൻ വന്നപ്പോൾ എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? അവിടെ തോക്കൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ട്.
ഓ ചമ്മോ ചുറ്റുറം തോക്ക്.
അവരോടൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഇടയിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ടല്ലോ, അതിനൊക്കെയുള്ള ധൈര്യം എവിടുന്ന് ഞാൻ ചോദിക്കുന്നു.
അത് നമ്മൾ ഏത് ഇനിയിപ്പോൾ നടന്മാരാണെങ്കിലും രാഷ്ട്രീയക്കാരെ ഞാൻ നൊയഞ്ഞാണ്ട് എങ്ങനെയും കയറിയാണ്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കാല്ല വജ്ജ് നോക്കും.
ആ.
അതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പോലീസുമാർ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറ്റൂല പയ്യാനോ, പിന്നെ പുറത്ത് പോകണം പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഏ വരായനാ ഇസ്കാ ബാർ നെയ് ജായക കസംസെ അതാണ്ട് ആ വീഡിയോ ഇട്ടിരുന്നു. അതാരോ ഇപ്പോൾ കട്ട് ചെയ്താണ്ട് ട്രോൾ ചെയ്യാണ്ട് വിട്ടിക്കണം.
അല്ലു അർജുനെ കണ്ടോ?
കണ്ടു കണ്ടു ടാറ്റ കാട്ടി തന്നു. അതേമാതിരി മറ്റേ നടിയുണ്ടല്ലോ, ഓ അതിനെ വിളിച്ച് മാണിക്കല്ലേ വിളിച്ചേക്ക് ഒരു കിസ്സും തന്നു.
രശ്മിക മന്ദാന.
അത് വല്ലാത്ത ജാതി കിസ്സായി. അത്
എപ്പോ ശരിക്കും മാണിക്ക കല്ലേന്ന് വിളിക്കാൻ തുടങ്ങിയത് ശരിക്കും?
ഞാനിത് തുടങ്ങിയ അന്ന് മുതൽ എന്നുവെച്ചാൽ വല്യമ്മ ഉണ്ട്, പാവം മരിച്ചുട്ടോ.
ആ ആ ആ
പഴയ കാലത്ത് ടിക്ടോക്ക് ചെയ്യുന്നു.
ആ.
ഈ ടിക്ടോക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്യമ്മാനെ വെച്ച് കണ്ടായിരുന്നു ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ വല്യമ്മ സുഖമില്ലാത്ത കുറച്ച് ചഞ്ഞൊക്കെല്ലേ ആ കൂട്ടത്തിൽ പെട്ട ഒരാളായിരുന്നു.
ഓക്കെ ഓക്കെ. ഉം. ആ. ഓക്കെ.
അങ്ങനെ വല്യമ്മ പല പല കാര്യങ്ങളും പറയും, ഞാൻ അതൊന്നും കട്ട് ചെയ്യാതെ കൂടും.
ഉം.
അങ്ങനെ വല്യമ്മാനെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ ഭയങ്കര ഇതായി.
ഓക്കെ. ആ.
അങ്ങനെ നമ്മളെ വീഡിയോസൊക്കെ ഭയങ്കര റീച്ച് കാര്യങ്ങളായി. പക്ഷേ ഞാൻ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ തുടങ്ങിയിട്ട് വെറും 4 കൊല്ലമായിട്ടുള്ളൂ.
Okay okay. ആ ആ ആ.
അതിൻ്റെ മുന്നേ വെറും മറ്റേതായിരുന്നു, ഏത് ടിക്ടോക്ക്.
കിളിച്ചുണ്ടൻ മാമ്പഴത്തെ ഇതൊക്കെ റീക്രിയേറ്റ് ചെയ്യണില്ലേ?
ആ
അതുപോലെയൊക്കെ അന്ന് ടിക്ടോക്കിൽ ചെയ്തിരുന്നോ?
പിന്നെ ഇഷ്ടം പോലെ ഒരുപാട്.
ആഹാ.
അന്നും ഞാൻ ഞമ്മക്കെന്താ അറിയോ, ഈ നടന്മാരും നടിമാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓരൊക്കെ പോയാണ്ട് ഞാൻ വെറുതെ ഞാൻ ഫോട്ടോ എടുക്കൂലായിരുന്നു.
ആ.
ഞാൻ മാക്സിമം ക്യാമറ ഓൺ ആക്കിയാണ്ട് വീഡിയോ ആക്കാനുള്ളൂ ഞാൻ നോക്കുക. എന്നിട്ട് അത് എടുത്താണ്ട് കൂടും, വോയിസ് ഓവർ കൊടുത്താണ്ട്.
ഉം. ഇപ്പൊ നടന്മാരുടെ നടിമാരുടെ ഒക്കെ അടുത്ത് ചെല്ലുമ്പോഴേ അപ്പം അവര് നമ്മളെ ഇപ്പൊ എല്ലാവർക്കും നമ്മളോട് അങ്ങനെ നമ്മളെ ചേർന്ന് നിൽക്കാനോ അല്ലെങ്കിൽ കൂടെ നിർത്താനൊക്കെ അത്ര അങ്ങോട്ട് ആഗ്രഹം ഉണ്ടാവണമെന്നില്ലേ?
ആ
അപ്പം അങ്ങനെ അവരെന്തെങ്കിലും രീതിയിൽ ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ അവര് ഇതാക്കോ, ആ വീഡിയോ അങ്ങനെ ഇട്ടിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനത്തെ ഇല്ല. പിന്നെ ആകെയുള്ളത് നമ്മള് സിദ്ദീഖാക്കാൻ്റെ വീഡിയോ ഉണ്ടല്ലോ, അയാളത് മാത്രമേ ഉള്ളൂ ഞാൻ വരെ അറിയാതെ എയറിൻ്റെ അപ്പുറം പോയത്. പക്ഷെ ആ വീഡിയോ എന്താ അറിയോ, സിദ്ദീഖാക്കാക്ക് നല്ല പേരും കിട്ടി, ഇച്ചാണ് ഫുള്ള് നെഗറ്റീവ് വന്നത്. കാരണം ഒരു ദിവസം 5 മില്യനാണ് ആ വീഡിയോ ഓടിയത്, രണ്ടാം ദിവസം 8 മില്യന്മേ നിന്നു.
പക്ഷെ സിദ്ദിഖാക്ക് ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് തുള്ളിച്ചാടിയിട്ട് ഒരു വീഡിയോ ചെയ്തത് ഇപ്പൊ ശരിയാന്ന് തോന്നുന്നുണ്ടോ?
എന്ത് അല്ല, അത് നമ്മൾ വെറുതെ ഒന്ന് ഇട്ടതാണത്, അല്ലാതെ ഞമ്മക്ക് അയാളായിട്ട് വ്യക്തിപരമായിട്ട് ഒരു ഈറെ കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത്. പിന്നെ അയാളെ സപ്പോർട്ട് ചെയ്തോണ്ട് ഞാൻ വീഡിയോ ഇട്ടിക്കണ്.
ആ അതെ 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 അതെ.
കാരണം മൂപ്പരെ പിന്നെ പെണ്ണ് കേസ് മറ്റേത് പറഞ്ഞാണ്ട് ഇതാക്കിയല്ലോ. അപ്പം ഞാൻ എന്താ തെളിയിച്ചിട്ടൊന്നുമില്ലല്ലോ, തെളിയിച്ചാതെ ചങ്ങായിമാരെ നിങ്ങളെന്തിനാ അയാളെ പിടിച്ചാനും ഇതാക്കാനും നടക്കണ പറഞ്ഞാണ്ട് ഒരു പെണ്ണ് വന്നാണ്ട് ഇന്നെ മറ്റോൻ പീഡിപ്പിച്ചു മറിച്ചോൻ പീഡിപ്പിച്ചു, നാളെ ചിലപ്പോൾ എന്റെ പേരിൽ വരും ആ കുഞ്ഞാ പീഡിപ്പിച്ചിക്കണ പറഞ്ഞാണ്ട്. വെച്ചാൽ ഒന്നും വിഷയമല്ല.
എല്ലാവർക്കും അറിയണത് kunjan എന്നുള്ള പേരിലല്ലേ? അപ്പൊ ശരിക്കുള്ള പേരിൽ ഇപ്പൊ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ?
ഒരാളും വിളിച്ചിട്ടില്ല, ഇതുവരെ വിളിച്ചിട്ടില്ല.
ശരിക്കുള്ള പേരെന്താ?
അഫ്സൽ, മുഹമ്മദ് അഫ്സൽ.
ഈ മുഹമ്മദ് അഫ്സൽ എന്നുള്ള പേര് എപ്പോ തൊട്ടായി വിളിക്കാതെ? kunjan എന്നുള്ളത് എല്ലാവർക്കും വിളിക്കാം ചെറുപ്പം തൊട്ട് അങ്ങനെ.
അല്ല, നമ്മളെ നാട്ടിലേ ഇപ്പം ഈ മലപ്പുറം ഭാഗത്ത്, പ്രത്യേകിച്ച് നമ്മളെ ഭാഗത്തൊക്കെ പാണ്ടിക്കാട്, മഞ്ചേരി, പെരിന്തൽമണ്ണ ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഓമന പേര് കുറച്ചുണ്ട്.
ആ ഉം
ഞാൻ പറഞ്ഞേട്ടെ, കുഞ്ഞാപ്പൂ, ചെറിയാപ്പൂ, മാനിപ്പ, അതേപോലെ കുഞ്ഞാനി, കുഞ്ഞാണി, മുത്തു, അങ്ങനത്തെ പല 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 ഓമന പേരുകളും ഉണ്ട്.
ഉം. kunjan ചേട്ടൻ്റെ ഒരു മെയിൻ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ സ്ലാങ്ങാ, ഈ മലപ്പുറം സ്ലാങ് ഉണ്ടല്ലോ, അത് ആളുകൾക്ക് ഇഷ്ടാവണില്ലേ?
ആ അതന്നെയാണ്,
അല്ലെങ്കിൽ അത്
അതാണ് ആ ചോദ്യം പറഞ്ഞ ഭയങ്കര കാര്യമാണ്. അതാ ഇത് മലപ്പുറം ജില്ലയിലത്തെ ഭാഷ അല്ല, അതാണ് പറയുന്നത് ആൾക്കാർ.
ഓ ഓ ഓ
ഇത് മലപ്പുറത്തെ ഭാഷ അല്ല, ഇജ്ജായിട്ട് പിന്നെ പടച്ചുണ്ടാക്കിയ ഭാഷയാണ്. പൊന്നാര മാനേജൊന്ന് മലപ്പുറത്തേക്ക് വന്ന് നോക്ക്, ഇതുവരെ മലപ്പുറത്ത് ആരെങ്കിലും പരിചയം ആ കജ്ജങ്കിക്ക, അല്ലെങ്കിൽ ഇവിടെ ഒരു കുജുത്തിക്ക, ആ പജ്ജിനൊന്ന് കെട്ടിക്ക, ആ നെജ്ജും കെട്ടെടുത്ത, അങ്ങനെയുള്ള പറയാം. അല്ലാതെ ആ കൈ കൈകൂ, നെയ്യെടുക്കൂ, അങ്ങനൊന്നും പറയണ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ അച്ചടി മലയാളം പറയുന്നത് കേൾക്കുന്നത്, കൈയെടുക്കുമെന്നൊക്കെ.
ആ കാസർഗോഡിനൊരു ഭാഷ അല്ലേ, തൃശ്ശൂരിനൊരു ഭാഷ അല്ലേ, തിരുവനന്തപുരത്തിനൊരു ഭാഷ അല്ലേ, തിരുവനന്തപുരം ഇന്ദിര അപ്പി, അങ്ങനത്തെ പല പല ഭാഷകളുമില്ലേ.
ആ ഉവ്വ് ഉവ്വ് ഉണ്ട് ഉണ്ട്. ഉവ്വ് ഉവ്വ് ഉണ്ട് ഉണ്ട്.
ഓരോ ജില്ലക്കും ഓരോ ഭാഷ ഉണ്ട്. അതിൽ പെട്ടന്നെയാണ് മലപ്പുറം. അത് മലപ്പുറത്തെ ഏത് ആൾക്കാർ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു, അത് മലപ്പുറം ഭാഷ തന്നെയാണ്.